nilambur ഉപതെരഞ്ഞെടുപ്പിൽ sdpi സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരിക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം sdpi സംസ്ഥാന പ്രസിഡന്റ് CPI Latheef വാർത്താ സമ്മേളനത്തിൽ നടത്തി. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
June 19-ന് നടക്കുന്ന nilambur ഉപതെരഞ്ഞെടുപ്പിൽ sdpi സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരരംഗത്തുണ്ടാകുമെന്ന് sdpi സംസ്ഥാന പ്രസിഡന്റ് CPI Latheef വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണ്. കേരളത്തെ ഞെട്ടിച്ച കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് 5 വർഷം പിന്നിട്ടിട്ടും ദുരന്തബാധിതരുടെ പുനരധിവാസം പോലും എങ്ങും എത്തിയിട്ടില്ല. ദുരന്തം നടന്ന് 20-ാമത്തെ ദിവസം സംസ്ഥാന സർക്കാർ നടത്തിയ റീബിൽഡ് nilambur പ്രഖ്യാപനം കടലാസിൽ മാത്രമായി ഒതുങ്ങി. നിങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്വം പോലും നിർവഹിക്കുന്നതിൽ ഇടതു സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. 2014-ൽ nilambur ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുത്തെങ്കിലും ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും തുടങ്ങിയിടത്തു തന്നെ നിൽക്കുകയാണ്. കൂടാതെ ഭൂവുടമകൾക്ക് അതിൻ്റെ തുക നൽകിയിട്ടുമില്ല എന്ന് മാത്രമല്ല, ഭൂമിയുടെ ക്രയവിക്രയം നടത്താൻ പോലും സാധിക്കുന്നുമില്ല. നിലമ്പൂരിലെ ആദിവാസി ജനവിഭാഗം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ ക്രിയാത്മകമായ പരിഹാരം ഉണ്ടായിട്ടില്ല. ആരോഗ്യമേഖല നേരിടുന്ന പിന്നാക്കാവസ്ഥ വിവരണാതീതമാണ്. പ്രകൃതിക്ഷോഭം, വന്യജീവി ശല്യം ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള കൃഷിനാശത്തിന് കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനമിന്നും കിട്ടാക്കനിയാണെന്ന് സാദിഖ് നടുത്തൊടി പറഞ്ഞു.
കേരളം ഭരിച്ച സർക്കാരുകൾ ആ മണ്ഡലത്തോട് ചെയ്ത അവരോട് ചെയ്ത പോരായ്മകൾ, അതിനെതിരെ ഉള്ള ഒരു ജനങ്ങളുടെ കൃത്യമായ പ്രതിഷേധമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. nilambur മണ്ഡലം മൂന്നര പതിറ്റാണ്ട് കാലം UDF ഭരിച്ചതാണ്. ആര്യാടൻ മുഹമ്മദ് എന്ന വളരെ പ്രധാനപ്പെട്ട UDFന്റെ നേതാവ് തന്നെ ഭരിച്ചിട്ടും ഇന്ന് UDFന്റെ നേതാക്കന്മാർ തന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ആ ഭരണത്തിന്റെ അല്ലെങ്കിൽ ആ മണ്ഡലത്തിന്റെ പോരായ്മകളെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ 9 വർഷം ഇടതുപക്ഷം ഭരിച്ചു. ഇടതുപക്ഷത്തിന്റെ MLA.
വാർത്താ സമ്മേളനത്തിൽ sdpi സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Rafeeq, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Ikramul ഹക്ക്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവർ സംബന്ധിച്ചു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.